എന്നാലും എൻ്റെ boche കാഞ്ഞ ബുദ്ധി തന്നെ കേട്ടോ, വല്ലാത്തൊരു ഉടായ്പ കാഞ്ഞ ബുദ്ധി തന്നെ. നിങ്ങൾ അവിടെ പോയിട്ട് വേറെ കളി. അപ്പം ഈ ജയിലിൽ കിടന്നപ്പോൾ തന്നെ തോന്നി ഇയാൾ എന്തിനൊരു ഐഡിയ ആയിട്ട് വരും. അതുപോലെ തന്നെ ഇന്നലെ ഒരു കൂട്ടം boche ആരാധകർ ഫാൻസ്, അത് വിവരമുള്ളവർ കണ്ടാൽ അറിയാം അതൊരു ഫാൻസും അല്ല ആരാധകരും അല്ല, പലരും ബോർഡ് ഇരിക്കുന്ന ഫീച്ചായിട്ട് അവർ എം എൽ എം ബിസിനസ്സിൽ വർക്ക് ചെയ്യുന്ന കുറേ പാവം ആൾക്കാർ, പിന്നെ കുറേ boche ടി വിക്കുന്ന കുറേ പാവം ആൾക്കാർ, അവരൊക്കെ എന്താണ്ട് പറഞ്ഞ് പഠിപ്പിച്ച് വിട്ടേക്കുക. ചില സ്ഥലത്ത് പാളിയും പോകുന്നുണ്ട്. എല്ലാം നാല് മാസ കളിയാണ്, നാല് മാസ കളി. ഞാൻ ആ വീഡിയോ ഇടാം. അതിനു മുമ്പ് ഈ boche ചെയ്ത കാര്യം അറിയാലോ, boche റിമാൻഡിലാണ്. അവിടെ ചെന്നപ്പോൾ പുള്ളി ആലോചിച്ച് എന്ത് ചെയ്യും, ഏതായാലും ചീത്തപ്പേരായി, ചീത്തപ്പേർ ഉറപ്പിച്ച് സീല് വെച്ച് കോടതി വരെ ഇടപെട്ടു, നിങ്ങൾക്ക് യാതൊരു അധികാരം, നിങ്ങൾ ചെയ്ത് ശരിയല്ലെന്ന് കോടതി തന്നെ പറഞ്ഞു. എന്നിട്ടും പുള്ളി ആലോചിച്ച് എന്ത് ചെയ്യും പുറത്തിറങ്ങും. പുള്ളി ആലോചിച്ചപ്പോൾ ആ ഇത് ഒരുപാട് റിമാൻഡ് ഇട്ട് കിടക്കുന്ന പുള്ളീനെ പോലെ കിടക്കുന്ന കുറേ തടവിൽ കുറേ ആൾക്കാർ, പ്രതികൾ, ആ അവർക്ക് വേണ്ടി ശബ്ദിക്കണം. അവർക്ക് വേണ്ടി ശബ്ദിക്കാൻ വേണ്ടി ഇന്നലെ പുള്ളി ഇറങ്ങിയില്ല, ഇന്നലെ പുള്ളി ബോണ്ടിൽ ഒപ്പിട്ടില്ല. ഞാൻ അവർക്ക് വേണ്ടി ശബ്ദിക്കും, അവർ പാവപ്പെട്ട ആൾക്കാർ ആയിരത്തി ഇരുന്നൂറ് കൊടുക്കാൻ ആയിരത്തി അഞ്ഞൂറ് കൊടുക്കാൻ പോലും കാശില്ലാതെ നടക്കുന്ന പാവ ആൾക്കാർ, അവർക്ക് വേണ്ടി ഞാൻ ജീവിക്കും, അവർക്ക് വേണ്ടി ഞാൻ എന്തിനും ചെയ്യണം എന്നും പറഞ്ഞുകൊണ്ട് ദേ ഇന്ന് കാലത്തുണ്ട് ബഹളമാണ്, നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. നമുക്ക് ഇച്ചിരി ഒന്ന് കണ്ടോക്കാം, ഇച്ചിരി.
ഭക്ഷണം കഴിച്ചിട്ട് ബില്ല് കൊടുക്കാതെ ഹോട്ടലിൽ റെസ്റ്റോറന്റിലൊക്കെ പിടിച്ചിട്ടുള്ള കേസുകൾ, ചെറിയ ചെറിയ കേസുകളുണ്ട്, പത്തിരുപത്തി ആറ് കേസുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ജാമ്യം കിട്ടിയിട്ട് അയ്യായിരം പതിനായിരം ഇല്ലാത്തതുകൊണ്ട് വിഷമിക്കുന്നവരാണ്. അങ്ങനെ പത്തിരുപത്തി ആറ് പേര് എൻ്റെ അടുത്ത് വന്നപ്പോൾ ഞാൻ പറഞ്ഞു അത് നമുക്ക് പരിഹരിക്കാം, അതിനുള്ളൊരു സമയത്തിന് വേണ്ടി ഒരു ദിവസം കൂടെ നിന്നു എന്നുള്ളൂ.
അതൊരു കോടതി ഇലക്ഷൻ അല്ലേ? അങ്ങനെ കോടതി ഇലക്ഷൻ അല്ലേ?
അതല്ലേ കോടതി ഇലക്ഷൻ അല്ല. നിങ്ങൾ മാറി സാറ് തേങ്ങ പിണ്ണാക്ക്, സാറ് തേങ്ങ പിണ്ണാക്ക്.
അഭിഭാഷകരൊന്നില്ലാണ്ടും ജാമ്യ തുക അടയ്ക്കാൻ പറ്റാതെ, ജാമ്യം എടുക്കാൻ പറ്റാതൊക്കെ ഒരുപാട് പാവപ്പെട്ട ഒരു തടവ് തടവിൽ ഒരുപാട് ആൾക്കാർ കിടക്കുന്നുണ്ട്. അവർക്ക് നീതി വേണം, അവർക്ക് നീതിക്ക് വേണ്ടി പുള്ളി പോരാടും. ആ അടിപൊളി. നിങ്ങളെന്ത് കുന്തമാണ് ചെയ്ത് വച്ചവിടെ? നിങ്ങൾ ആരെയാണ് പറ്റിക്കണത്? കുറേ ആൾക്കാരെ പറ്റിക്കാൻ പറ്റും. നിങ്ങൾ റഹീമിന് വേണ്ടി ഒരു കോടി മുടക്കി അല്ലേ, അല്ലെങ്കിൽ റഹീമിന് വേണ്ടി കുറേ തെണ്ടി നടന്നു, കുറേ നിങ്ങൾ ഓടി, അതിലും കുറേ ഫേക്കായിട്ടുള്ള കുറേ സാധനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നിട്ട് നിങ്ങൾ കുറേ ആൾക്കാർ, എൻ്റെ പൊന്ന് boche, നിങ്ങൾ ആരെയാണ് പറ്റിക്കണത്? നിങ്ങളുടെ പി ആർ വർക്ക് പറഞ്ഞ പോലെയാണ്, അല്ലെങ്കിൽ നിങ്ങളെ പ്രൊമോട്ട് ചെയ്യണ കുറേ മാർക്കറ്റിംഗ് വിഭാഗങ്ങൾ പറഞ്ഞിട്ടാണ് ചെയ്തെങ്കിൽ ഇപ്പോൾ കോടതി ഇടപെട്ടിട്ടുണ്ട്, വീണ്ടും നിങ്ങളെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ശ്ശേ, കഷ്ടം. നിങ്ങളുടെ ഒരു കളിയൊന്നും കോടതിയുടെ അടുത്ത് നടക്കില്ല. കോടതി വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട് ഒരാളെ കളിയാക്കാനുള്ള അവകാശമില്ല. മനസ്സിലായില്ലേ? കാര്യം അവരെങ്ങനെ നടക്കുന്ന സ്ത്രീ ആയിക്കോട്ടെ, അവരെങ്ങനെ നടക്കുന്ന സ്ത്രീ ഇതായിക്കോട്ടെ, നമ്മൾ അവരെ ന്യായീകരിക്കും, അവർ നല്ല ഒന്നും പറയല്ല. പക്ഷേ ഒരാൾ പറ്റില്ല, എനിക്കിഷ്ടമല്ല, താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ഓരോ വേദികളിലും ഇൻ്റർവ്യൂവിലും വീണ്ടും വീണ്ടും നിങ്ങൾ പറഞ്ഞില്ലേ, അത് തെറ്റല്ലേ? ഒരാൾക്ക് കുറേ പൈസയും കൊടുത്തിട്ട്, അല്ലെങ്കിൽ ഞാൻ സമൂഹത്തിൽ കുറേ പുണ്യമൊക്കെ ചെയ്തിട്ട് എനിക്ക് ആരെയും എന്തും പറയാമെന്നുള്ള അവകാശം ആരാ നിങ്ങൾക്ക് തന്നിരിക്കുന്നത്? ഒരാൾക്കും തന്നിട്ടില്ല. ഇത് ന്യായീകരിക്കുന്ന എല്ലാ എല്ലാവരും ഉള്ളകളാണെന്ന് ഞാൻ പറയുള്ളൂ. എല്ലാവരും ഇതിന് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ പടുകൂളുകൾ തന്നെയാണ്. കാര്യം ഇത് കാര്യം ആ സ്ത്രീ എങ്ങനെ നടന്നോട്ടെ, ഒരു മോശമായിട്ട് നടക്കുന്ന സ്ത്രീ, വളരെ മോശമായിട്ട് അല്ലെങ്കിൽ വേശ്യാവൃത്തി പോലെ ചെയ്യുന്ന സ്ത്രീയെ വരെ അപമാനിക്കാൻ നിങ്ങൾക്ക് അധികാരമുണ്ടോ? നിങ്ങളാണ് അവർ ചെലവിന് കൊടുക്കുന്നത്? അല്ലല്ലോ. അവരെ കളിയാക്കാനോ ആക്ഷേപിക്കാനുള്ള അധികാരം ഇന്ത്യൻ റൈറ്റ്സിലില്ല. മനുഷ്യനായിട്ട് ചിന്തിച്ചറിയാലോ. എന്തിനാണ് നിങ്ങൾ അനാവശ്യം പറയണത്? അങ്ങനെ പറയുന്ന ഒരാൾക്ക് ഒരു വേദിയിലിരുന്നിട്ട് വലിയ സമ്പന്നനാണ്, ഞാൻ കോടീശ്വരനാണ്, വിവരമുണ്ട്, ബോധമുണ്ടെന്നിട്ട് അയാൾ എന്താ പറയണത്? താഴെ ഊളത്തരല്ലേ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഊളത്തരം. ഇന്നലെ ആ ഫാൻസ് എന്ന് പറഞ്ഞ ആൾക്കാർ പറഞ്ഞ കുറച്ച് വീഡിയോ ഉണ്ടാക്കാം, അപ്പം നിങ്ങൾക്ക് വ്യക്തമാവും. നോക്കിയോ,
കുന്തിദേവി എന്നാ പറഞ്ഞത്, കുന്തിദേവി എന്നല്ല.
ആ
അത് ജനങ്ങള് വിളിച്ച്.
ആ ചേച്ചിക്ക് ബോച്ചെ എന്താ പറഞ്ഞേന്നല്ല അറിയാൻ പാടില്ല. ഇങ്ങനെ സംഭവം ഉണ്ടായിരുന്നു. ചേച്ചി കറക്റ്റ് തന്നെ പറഞ്ഞു. ബോച്ചെ എന്താണ് ഉദ്ദേശിച്ചത് അത് തന്നെ ആ ചേച്ചി പറഞ്ഞു.
honey rose എന്ന് പറയുന്ന വ്യക്തിക്ക് അപ്പൊ തന്നെ ആ ഒരു ഇത് ഇറങ്ങി വരായിരുന്നു അല്ലേ? അല്ലാതെ കഴിഞ്ഞിട്ടല്ലല്ലോ. ഇപ്പൊ ഞങ്ങളൊക്കെ സ്ത്രീകളാ, ഞങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഒരു പ്രശ്നം ഒരു സ്ഥലത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ നാല് മാസം കഴിഞ്ഞിട്ടല്ലേ കേസ് കൊടുക്കുക. നമുക്കത് അത് ഫിലിം ഫീൽഡിൽ പോലെയുള്ളൊരു മേഖലയിലുള്ള
ഒരു ഇപ്പൊ അത് അതിപ്പോ ചേച്ചിയോടോ ചേച്ചിയുടെ മകളോടോ അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ അത്തരത്തിലൊരു പ്രയോഗം ഒരാൾ ബോച്ചേന്നിരിക്കട്ടെ പ്രതികരിക്കും.
അത് അന്നേരം അന്നേരം തന്നെ പ്രതികരിക്കണം.
അപ്പൊ അന്നേരം ആ, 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 ശരി ശരി ഹ- ഹ- ഹണി റോസ് നാല് മാസം
ആ നാല് മാസം കഴിഞ്ഞല്ല, എല്ലാവരുമായിട്ട് ആലോചിച്ച് കൂടി ആലോചിച്ച്
ഒരു ഒരു വലിയ നിയമത്തിന്റെ ഇതിലേക്കാണ് പോകുന്നത്.
കഴിഞ്ഞ്
അപ്പൊ പെട്ടെന്ന് ചാറി ഇട ഇടപെടുന്നതിനും നിയമവശം എന്താന്ന് പഠിച്ചിട്ടാണ് ചെയ്തത്. അവിടെ ആ ഒരു ഗ്യാപ്പേ വന്നിട്ടുള്ളൂ.
അപ്പൊ ആ അത് അത് ഞാൻ ചോദിക്കട്ടെ മോളെ, ഈ ഈ സിനിമാ നടികളല്ല, ഈ സിനിമാ നടന്മാരുടെ കൂടെ നടക്കുമ്പോഴൊന്നും പ്രശ്നമില്ല.
അങ്ങനെ ചേച്ചി കണ്ടിട്ടുണ്ടോ?
എല്ലാം കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിഞ്ഞ് ഒന്ന് കഴിയുമ്പോഴാണ് പ്രശ്നം വരുന്നത്.
അല്ല, ചേച്ചി
അല്ല
മോളനങ്ങായി
കണ്ടിട്ടുണ്ടോ?
അല്ല ചേച്ചി.
ചേച്ചി പോയി. അവരുടെ ചിന്താഗതി അതാണ്, അവരുടെ ചിന്താഗതിയാണ് അവർ പറഞ്ഞത്. അവർ ചിന്താഗതി പറഞ്ഞുകൊണ്ട് മോശം സ്ത്രീയാണ് അവരൊക്കെ. സിനിമയിൽ അഭിനയിക്കുന്നവരൊക്കെ മോശം സ്ത്രീ, അങ്ങനെ നടക്കുന്നവരൊക്കെ മോശം സ്ത്രീയാണ്. അതുകൊണ്ട് ബോബി boby chemmannur കുറ്റമില്ല. സ്ത്രീകൾ തന്നെ സ്ത്രീകൾക്ക് പാരയാണ്. എന്തിനാണ്? പൈസ കിട്ടാൻ വേണ്ടിയാണോ? അല്ലെങ്കിൽ ബോച്ചെ നിങ്ങൾക്ക് എന്ത് എനിക്കറിയാൻ പാടില്ല.
അറിയാം, ദൈവത്തെ അറിയുന്ന മനുഷ്യൻ, ആ മനുഷ്യൻ ഒരിക്കലും ഈ തെറ്റ് ചെയ്യല. അയാൾക്കും കൊണ്ടൊരു കുഞ്ഞ്, അതുകൊണ്ട് ഒരിക്കലും അവർ തെറ്റ് ചെയ്യല.
അല്ല, അദ്ദേഹത്തിനെതിരെ ഒരു.
ഇത്.
ചെയ്തിട്ടില്ല.
അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല.
തെറ്റ് ചെയ്തിട്ടില്ല.
അദ്ദേഹത്തിന് അദ്ദേഹത്തിന്
ഞങ്ങൾ പറയും, തെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് അന്ന് അന്ന് അതിനെ പ്രതിരോധിച്ചില്ല? ഒരു സ്ത്രീയോട് ഒരു അപമര്യാദ കാണിച്ചെങ്കിൽ അന്നേരം പ്രതികരിക്കണം. അന്നേരം പ്രതികരിക്കാതെ ഇപ്പൊ എന്തിന് ഈ നാലഞ്ച് ആറ് മാസത്തിന് ശേഷം എന്തിനിപ്പം പ്രതിരോധിക്കുന്നത്? അന്ന്
കൊടുക്കണം. അവൾ ആദ്യം ഇതെല്ലാം കേട്ട് കൂടെ നിന്ന് ചിരിച്ചുകൊണ്ട് പിന്നെ നാലു മാസം കഴിഞ്ഞിട്ട് എന്തിനു ശിക്ഷയായിട്ട് വന്നു?
ഒന്ന് ഓർത്തു പോകണം. നാല് മാസം ഒരു മിണ്ടാതിരുന്നാണ് പ്രശ്നം. അപ്പം തന്നെ പറഞ്ഞാൽ ഞങ്ങൾ സപ്പോർട്ട് ചെയ്തത് ബോച്ചെ ഊളയെന്ന് പറഞ്ഞാൽ ബോച്ചെ പറഞ്ഞ ഊളത്തരാണെന്നോ അല്ലെന്നോ അവർ പറയാനുള്ള. അവർ നാല് മാസം മിണ്ടാതിരുന്നു എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ ദിവസം ഒരു പീഡനം ഉണ്ടായില്ലേ, പത്തറുപത് രൂപ കൊച്ചിനെ പീഡിപ്പിച്ചു, പതിമൂന്ന് വയസ്സിലാണ്ട് പീഡിപ്പിക്കണമെന്നാണ് പറഞ്ഞത്. അങ്ങനെയാണെങ്കിൽ ആ കൊച്ചിൻ്റെ ഒരു തെറ്റുണ്ടോ? കൊച്ച് നിന്ന് കൊടുത്താന്ന് പറയാൻ പറ്റുമോ? അല്ല, ഞാൻ ചോദിക്കുവാണ്. പലപ്പോഴും പല കേസുകളും പറയാറുണ്ട്, മിണ്ടാ പല പല പ്രശ്നങ്ങളുണ്ടാവും, അറിയാ പറയാനും മടിയുള്ള അല്ലെങ്കിൽ പറയാത്ത പറയാൻ വേണ്ടാത്ത പല കാര്യങ്ങളും ഒരു ഗതിയും പരഗതിയില്ലാത്ത ആ കൊച്ചിനെ കൗൺസിൽ ചെയ്തപ്പോഴാണ് കൊച്ച് പറഞ്ഞത്.
ആ കൊച്ച് കൊള്ളാത്ത മോശം സ്ത്രീയാണോ? അവൻ ചെയ്തവരൊക്കെ അവർ അവനെ ആ കൊച്ചിനെ പീഡിപ്പിച്ചവരൊക്കെ നല്ലവരാണോ? അല്ലേ, ഞാൻ അറിയാൻ പാടില്ല ചോദിക്കുന്നതാണ്. എത്ര കേസുകൾ അവർ വന്നിട്ടുണ്ട്. ഇവർ പറഞ്ഞിട്ട് ഈ പറഞ്ഞ ഹണി റോസിനെ പറഞ്ഞിട്ട് അവർക്ക് മാനസിക പ്രശ്നം. കാര്യം ഒന്ന് കഴിഞ്ഞു, രണ്ട് വിട്ട്, മൂന്നാമത് കാര്യം അവർ മാനേജർ വിളിച്ചറിയിച്ചു, എനിക്ക് താല്പര്യമില്ല കേട്ടോ, ഇങ്ങനെ നിങ്ങൾ പറയുന്ന കേസ് ഇനി ഉണ്ടായി കഴിഞ്ഞാൽ ശരിയായ നിലപാടല്ല, എനിക്ക് ഒട്ടും താല്പര്യമില്ല, നിങ്ങൾ ഉദ്ഘാടനത്തിന് വരാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം പുള്ളിക്കാണ് വാശി, ആഹാ അത്രയ്ക്ക് നീ അഹങ്കരിച്ചോ. പിന്നെ ഇൻ്റർവ്യൂവും ഉദ്ഘാടനത്തിന് പോകുമ്പോൾ ആ പുള്ളി പറഞ്ഞാൽ പിമ്പ് വേണോ മുമ്പ് വേണോ പല രീതിയിൽ നിങ്ങളൊക്കെ കണ്ടാണ്. അതെങ്ങനെ ന്യായീകരിക്കാൻ പറ്റുമെന്ന് പറയണത്? അതൊരു തരം വഷളത്തരമല്ലേ, ഊളത്തരമല്ലേ അയാൾ പറഞ്ഞത്? അതെങ്ങനെ നമുക്ക് ന്യായീകരിക്കാൻ പറ്റും? ഒരു രീതിയിൽ ന്യായീകരിക്കാൻ പറ്റില്ല.
നമ്മുടെ ഏഹ്, ബഹുമാനിയായ ഏഹ്, മുൻ വനിതാ കമ്മീഷൻ ജസ്റ്റിസ് ശ്രീദേവി മാം അവർ പറഞ്ഞിട്ടുണ്ട്, ഫാമിലി ഫ്രണ്ട് ആയിരുന്നു, സാക്ഷി ഞാനാണ്. എന്താ പറയാ, വെളിവും വെള്ളിയാഴ്ചയും ഇല്ലാത്ത ആളാണ്. വെളിവും വെള്ളിയാഴ്ചയും ഇല്ല എന്ന് പറയുന്നത് എന്താണെന്നറിയോ? ആ മനസ്സിന് വേറെ ഒരു ചിന്തയുമില്ല, വേറെ ഒരു ഒരു ദുർചിന്തയില്ല. വിടുവായുത്തം ചിലവരുടെ ജന്മനാ ഉള്ള ജന്മനാ ഉള്ളതാണ് അത് വൈകല്യം.
അങ്ങനെയുള്ള വൈകല്യം സമൂഹത്തിൽ എന്തും പറയാമെന്ന്.
ദ്വയാർത്ഥം ദ്വയാർത്ഥം ഇല്ല, എന്തും പറഞ്ഞിട്ടില്ലല്ലോ, എന്തും.
ആഹാ, വിടുവായത്തരം, ജന്മനായുള്ള വിടുവായത്തരം, വെളിവില്ലായ്മയും ആൾക്കാർ സഹിക്കണോ? അത് അയാളുടെ വീട്ടിൽ പറഞ്ഞോ, അയാളുടെ കുട്ടികളുടെ അടുത്ത് പറഞ്ഞോ, അയാളുടെ ഭാര്യയുടെ അടുത്ത് പറഞ്ഞോ, അയാളെ പട്ടിപ്പനെ പണിയെടുക്കുന്ന അടിമകളോട് പറഞ്ഞോ? അല്ലാതെ നാട്ടുകാരോട് പറഞ്ഞ സ്വഭാവം അറിയും. എന്ത് നിങ്ങളൊക്കെ വെറും അടിമകളുമായോ? മലയാളികളൊക്കെ ഭയങ്കര വിദ്യാഭ്യാസം ഉണ്ടെന്നിട്ട് ഒരു ദിവസം തരം താണോണ്ടിരിക്കുക. നമ്മളിതല്ലേ കേരളത്തിൽ പുറത്തുള്ള സമാനത്തോടെ ഇപ്പോൾ കേരളത്തിൽ ആർക്കും പറ്റിക്കാവുന്ന, പൈസ കൊടുത്ത് എന്തും പറയാവുന്ന, എന്ത് തോന്നിയാസം പറയുന്നില്ല. പെണ്ണുങ്ങൾ പെണ്ണുങ്ങൾക്ക് തന്നെ പാര. ഏതായാലും കോടതി പറഞ്ഞിട്ടുണ്ട് കളി നിർത്തിക്കോ, നിന്നെ വീണ്ടും ജയിലിലാക്കും, വേഗം വിട്ടോ, സ്ഥലം കാലിയാക്കണം പറഞ്ഞു. ഇനി ഇവിടുത്തെ അഭിനയവും നിന്റെ ജാടയൊന്നും നടക്കില്ല. അതുകൊണ്ട് എൻ്റെ boche, നിങ്ങൾ തെറ്റ് ചെയ്ത മനുഷ്യൻ തന്നെയാണ്. കോടതി നിങ്ങൾ തൽക്കാലം ജാമ്യം തന്നിട്ടുള്ളൂ, മൂന്ന് വർഷം നിങ്ങൾ അകത്താവും. മനസ്സിലായോ? ഏഹ് നിങ്ങളിങ്ങനെ നാട്ടുകാരെ ഇങ്ങനെ പറ്റിച്ചും കുറേ ആൾക്കാർ, നാട്ടുകാരെല്ലാവരും പറ്റിക്കാം, കുറച്ച് ആൾക്കാരെ പറ്റിക്കാൻ പറ്റും. ഇത് വെച്ച് ഇങ്ങനെ മാർക്കറ്റ് ചെയ്ത് ഇങ്ങനെ പ്രൊമോട്ട് ചെയ്ത് കുറേ ആൾക്കാരെ കൊണ്ട് ഫാൻസ് ഒന്നും നിങ്ങൾ പറ്റിക്കാൻ കുറച്ച് കുറച്ച് ഊളകൾ നിങ്ങൾക്ക് പറ്റിക്കാൻ പറ്റും, എല്ലാവരും പറ്റിക്കാൻ പറ്റില്ല കേട്ടോ.